വാലന്റൈൻ ഡേ അതിനൊരു ദിവസം ആഘോഷിച്ചാൽ മാത്രം പോരാ, അതിനകത്തൊക്കെ ഒരു ആത്മാർത്ഥത വേണം. ഭേദമായിട്ട് വന്നിട്ടില്ല, മരിച്ചു കിട
ചെമ്പകത്തമ്മയുടെ അനുഗ്രഹം വേണം.
അയ്യോ
വലിയേച്ചി, ഈ ഒരു ക്യാരക്ടർ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സ്പീരിയൻസ്.
ലേറ്റ് ആയിട്ട് വന്നിട്ടോ.
ആ, കാരണം ഇത് ചേച്ചി ഇതുവരെ ചെയ്തതിനകത്ത് ഏറ്റവും ഡിഫറെന്റ് ആയിട്ടൊരു ക്യാരക്ടർ ആയിരുന്നു.
ആ
മാത്രമല്ല ഒരു എന്താ പറയാ, ചേച്ചി ഈവൻ ചേച്ചിയുടെ പരസ്പര അതെ അതെ
അതെ, രണ്ട് തരത്തിൽ എനിക്ക് ഡബ് ചെയ്യേണ്ടി വന്നു അല്ലേ? അതാ അതാണ്. അപ്പൊ അതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ മൊത്തത്തിലൊരു ചേഞ്ചാണ്. പിന്നെ എനിക്ക് തോന്നിയ പ്രേതമായിട്ട് വന്നിട്ടില്ല, മരിച്ചു കിടന്ന് അമ്മച്ചി മരിച്ചു പോയി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് മറ്റേ പടത്തിനകത്തൊക്കെ.
അതെ അതെ അതെ
ഇത് ശരിക്കും പ്രേതമല്ലേ? പ്രേതമായിട്ടിങ്ങനെ ആദ്യമായിട്ടാണ്. ഞാൻ ഒരു സീന് ഞെട്ടിപ്പോയി. എപ്പോഴാണെന്നറിയോ? അവസാനം വന്ന് എല്ലാവരും കൂടെ ഒന്ന് കണ്ണാടി നോക്കുമ്പോൾ വീണ്ടും ഈ അമ്മയെ കാണുമല്ലോ. അപ്പൊ ഈ അമ്മ പോയിട്ടില്ല എന്ന് മനസ്സിലാവല്ലോ.
അതെ.
അപ്പോൾ അത് ഞെട്ടി. അതുവരെ ചിരിച്ച് ചിരിച്ച്.
ഓക്കെ, ബാക്കി വെള്ളിയാഴ്ച നമ്മൾ പ്രസ് മീറ്റ് വിളിച്ചിട്ടുണ്ട്, അത് നമുക്ക് ഇരിക്കാം.
അതെ, ബാ അങ്ങ് ബാ.
എല്ലാവർക്കും.
ശരി, കുറെ നിൽക്കുമ്പോഴാണ്.
ഈ സെലിബ്രിറ്റീസ് ആയ രണ്ട് കപ്പിൾസ് ഉണ്ട്.
ആ
അപ്പൊ ഇവരുടെ ഗിഫ്റ്റ് ഒക്കെ നോക്കുന്ന കാണ ഷെയർ ചെയ്യണത് കാണാറുണ്ടോ?
പിന്നെ ആ കൊള്ളാം. വാലന്റൈൻ ഡേക്ക് അവർ തമ്മിൽ ഗിഫ്റ്റ് കൊടുക്കലും ഒക്കെ ഉണ്ട്.
ബാക്കിൽ
ആ ആ
അത് എന്താ വേണം, അത് നമ്മുടെ ഇപ്പോഴത്തെ എല്ലാ പിള്ളേർക്കൊക്കെ അതൊക്കെയല്ലേ.
നടന്നു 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 നടന്നു.
ആ
ഇപ്പൊ പണ്ടത്തെ പോലെ ഓണവും വിഷു ഒന്നും അല്ല.
ആ
Mother's Day, Father's Day, Valentine's Day ഇതൊക്കെയല്ലേ ഇപ്പൊ ഫാഷൻ.
ആ ആ ഓക്കെ ഓക്കെ ട്ടോ.
അതാ
ചേച്ചി, സാഗറിന്റെ പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഇഷ്ടപ്പെട്ടു?
എന്തോ ആരുടെ?
സാഗറിന്റെ പെർഫോമൻസ്, സാഗർ സൂര്യ,
അയ്യോ ഞാൻ പറഞ്ഞു സാഗർ അല്ല, സാഗർ മാത്രമല്ല, സാഗർ, ഗണപതി, മറ്റേത് അഭി, മറ്റേ ആ അത് തന്നെ അഭി, അവരൊക്കെ എന്ത് രസമായിട്ടാ അഭിനയിക്കുന്നത്.
അമീൻ, അമീൻ. അതെ.
ചിരിച്ച് എൻ്റെ പൊന്നെ. അമ്മീൻ്റെ ഇടയ്ക്ക് ചില കൗണ്ടറുകളുണ്ട്, ഞാനിരുന്ന് ചിരിച്ചു പോയി. ശരി, പോയിട്ട് വരാം. അടുത്ത വെള്ളിയാഴ്ച ഉണ്ടല്ലോ, കാണാം നമുക്ക്.
ചേച്ചി അവിടെ വരുമോ? വെള്ളിയാഴ്ച വരുമോ?
ആ വന്നോ? അത്
രാജേട്ടൻ്റെ അടുത്ത പടത്തിൽ അമ്മയെ കാണാൻ പറ്റും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
എൻ്റെ പൊന്നെ, ഒരുപാട് ദിവസമൊക്കെ വല്ലയിടത്തൊക്കെ പോണം മോനെ. എനിക്ക് യാത്ര സത്യം.
നിങ്ങൾ രണ്ടുപേരും എപ്പോഴേലും ഒരു
എത്ര പരിപാടിക്ക് വിളിക്കുന്നു ഗൾഫിലൊക്കെ.
ആ.
അതൊക്കെ ചെറുപ്പത്തിലാണ് അതിനൊക്കെ വരുന്ന ഒരു ഹരം. ഒരു കൊച്ചു പെൺപിള്ളേരായിട്ടൊക്കെ ഇരിക്കും. ഇപ്പം ആർക്കും വേണം.
ചേച്ചി, നീ- നിങ്ങൾ രണ്ടുപേരും ഒരു അമ്മയും മകൻ കോമ്പോ ആയിട്ട് എപ്പോഴേലും സിനിമ കാണാൻ പറ്റുമോ?
ഞാൻ അല്ലാതെ പിന്നെ ഇന്ദ്രൻ്റെ അമ്മയായിട്ട് ചോട്ടാ മുമ്പേ, രാജുവിൻ്റെ അമ്മയായിട്ട് മറ്റെന്തായിരുന്നു ഗോൾഡോ?
ബ്രോഡ ബ്രോഡ.
അല്ല ഗോൾഡോ അല്ലായിരുന്നു. ആ ഏതാണ്ട് ഒന്ന് രണ്ട് പടത്തിൽ ആ മക്കള് അതൊക്കെ കുറേ പടത്തിലായി ഞങ്ങളൊന്നും അഭിനയിച്ചിട്ടുണ്ട്.
ഗോൾഡ് ഗോൾഡ് അതെ, അൽഫോൺസ്. അതെ. ഇനി ഒരു സിനിമകളൊക്കെ വരുന്നു?
വന്നോ? ഓ വരും, വന്ന് വരില്ല എന്ന് പറയാൻ പറ്റില്ല, വന്നിരിക്കും.
ഇനി അങ്ങനെ സിനിമകൾ വരുന്നുണ്ടോ?
വാലന്റൈൻസ് ഡേക്ക് എന്താ പരിപാടി?
എനിക്ക് നല്ല കറക്റ്റ് വരുവാ വാലന്റൈൻസ് ഡേ ആഘോഷിക്കാൻ. നിങ്ങളാരെങ്കിലും വാലന്റൈനായിട്ട് സങ്കല്പിച്ച് ഞാൻ വിളിക്കാം.
അല്ല, ഈ കപ്പിൾസിന് കൊടുക്കാൻ എന്തെങ്കിലും ഉപദേശങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയതായി പ്രണയിക്കുന്ന ആൾക്കാർക്ക്?
ഏത് ആ കപ്പിൾസിന് വാലന്റൈൻ ഡേ അതിനൊരു ദിവസം ആഘോഷിച്ചാൽ മാത്രം പോരാ, അതിനകത്തൊക്കെ ഒരു ആത്മാർത്ഥത വേണം.
ആ. താഴോട്ട് അല്ല, പോവില്ലേ?
എന്നാ ശരി.
ആ ശരി ശരി
ശരി
ശരി.
ശരി.